തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയുടെ ഭാഗമായി വാടാനപ്പള്ളി സെന്ററിൽ ഒരുക്കുന്ന സൗന്ദര്യവൽക്കരണം പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് നിർവഹിച്ചു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി അധ്യക്ഷത വഹിച്ചു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഇബ്രാഹിം പടിവിങ്ങൽ, കല, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രന്യ ബിനീഷ്, സി.എം. നിസാർ, സരിത ഗണേഷ്, എം.എസ്. സുജിത്, ശ്രീകല ദേവാനന്ദ്, ഷൈജ ഉദയകുമാർ, എ.എസ്. സബിത്ത് എന്നിവർ സംസാരിച്ചു.
സർക്കാരിന്റെ സഹായം നമുക്കുണ്ടാകും എന്നുറപ്പ് നൽകാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വലിയ തോതിൽ ഫണ്ടുകൾ മാറ്റിവെച്ചിരിക്കുകയാണ്. അവിടെയാണ് കുടിവെള്ള ക്ഷാമം പരിഹരിക്കാൻ ഈ പഞ്ചായത്ത് ഏറെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പട്ടികജാതി ജനവിഭാഗങ്ങൾ, അവരെ സംബന്ധിക്കുന്ന അവർക്ക് ഏറ്റവും അടിസ്ഥാന സൗകര്യങ്ങളിലൊന്നാണ് വീടും സ്ഥലവും. അവരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ള, കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കൊടുത്തുകൊണ്ട് പട്ടികജാതി ജനവിഭാഗത്തിന് കൂടെ നിർത്തുവാൻ ഈ ഭരണസമിതിക്കും സർക്കാരിനും കഴിഞ്ഞിട്ടുണ്ട്. കർഷകർ, ഈ നാട്ടിലെ മുഴുവൻ കർഷകരും ഇന്ന് കൃഷി ചെയ്യാൻ താല്പര്യം കാണിക്കുകയാണ്. ഏകദേശം വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത്.